Wayanad കൂടൽക്കടവിൽ ആദിവാസി യുവാവിനെ കാറിൽ വലിച്ചിഴച്ച സംഭവത്തിൽ 2 പ്രതികൾ റിമാൻഡിലായി. പനമരം സ്വദേശികളായ വിഷ്ണു, നബീൽ കമർ എന്നിവരെയാണ് മാനന്തവാടി SC/ST പ്രത്യേക കോടതി റിമാൻഡ് ചെയ്തത്. സുർജിത്ത് അയ്യപ്പത്ത് വിവരങ്ങൾ നൽകും വയനാട്ടിൽ നിന്ന്. സുർജിത്ത്, എന്താണ് ഇക്കാര്യത്തിൽ പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടിലുള്ളത്? പ്രതികൾ അവർ ചെയ്ത കുറ്റകൃത്യം, അത് സംബന്ധിച്ച പോലീസിന്റെ കോടതിയിലെ വിശദീകരണം എങ്ങനെയായിരുന്നു?
വിജയകുമാർ, ഇതുമായി ബന്ധപ്പെട്ട് ദളിത് അട്രോസിറ്റി ആക്ട് അടക്കം ചുമത്തിക്കൊണ്ടാണ് ഇപ്പോൾ രണ്ട് പ്രതികളെയും റിമാൻഡ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, വധശ്രമം അടക്കമുള്ള വകുപ്പുകൾ കൂടി ചുമത്തിയിട്ടുണ്ട്. മൊത്തം 4 പ്രതികളാണ് ഈ കേസിൽ ഉള്ളത്. നേരത്തെ അഭിരാം, അർഷിദ് എന്നീ പ്രതികളെ പോലീസ് കോഴിക്കോട് നിന്ന് അറസ്റ്റ് ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്നലെ വൈകിട്ടോടുകൂടി രണ്ടുപേരുടെ അറസ്റ്റ് കൂടി നടന്നിരിക്കുന്നത്. ഈ രണ്ടുപേരും വിഷ്ണു, അതോടൊപ്പം തന്നെ നബീൽ കമർ എന്നിവരാണ് അറസ്റ്റിലായിരിക്കുന്നത്. ഇവരെല്ലാം തന്നെ പനമരം സ്വദേശികളാണ്. ഈ നേരത്തെ അറസ്റ്റിലായവർ പച്ചിലക്കാട് സ്വദേശികളാണ്. ഇവരെല്ലാം സുഹൃത്തുക്കളുമാണ്. ഇവർ സംഘമായി കാറിൽ എത്തുകയും കൂടൽക്കടവ് എന്ന് പറയുന്ന പ്രദേശം ഈ കബനിപ്പുഴ, മാനന്തവാടി പുഴയും പനമരപ്പുഴയും ഒന്നായി കബനിപ്പുഴയാകുന്ന ആ പ്രദേശമാണ്, കുറുവാദ്വീപിനടുത്തുള്ള പ്രദേശമാണ്, ടൂറിസം പ്രദേശമാണ്. ആ മേഖലയിലേക്ക് എത്തുകയും ഇവർ കുളിക്കുകയും അവിടെ നിന്ന് ഇരുന്ന് മദ്യപിക്കുകയും ചെയ്തു. ഇതിനുശേഷം തിരിച്ചു പോകുമ്പോഴാണ് ഒരു കാർ സൈഡ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് വാക്കുതർക്കമുണ്ടായി. ആ വാക്കുതർക്കത്തിൽ അതേ തുടർന്ന് സംഘർഷത്തിന് വഴിമാറുന്ന ഘട്ടത്തിൽ നാട്ടുകാർ ഇടപെട്ടു. അങ്ങനെയാണ് ഈ ആദിവാസി വിഭാഗത്തിൽ ഉൾപ്പെട്ട മാതൻ അവിടേക്ക് വരുന്നത്. അദ്ദേഹം ഇവരുമായി സംസാരിച്ചു. സംസാരിച്ച ശേഷം അത് വലിയ രീതിയിൽ മറ്റൊരു വാക്കേറ്റമായി മാറുകയായിരുന്നു. ഇതിനിടയിലാണ് ഈ കാറിന് പിൻ ഭാഗത്തുള്ള പിന്നിലുള്ള ഡോറിൽ തൂങ്ങിയ നിലയിൽ, അതായത് വലിച്ചിഴച്ച് നേരെ താഴേക്ക് കൊണ്ടുപോകുന്ന വിധത്തിലായിരുന്നു ആ ദൃശ്യം പുറത്തു വന്നത്. അത് നേരത്തെ ഈ സംഘർഷമുണ്ടായ കാറുകാർ തന്നെയാണ് ഈ ദൃശ്യം പകർത്തിയത്. പക്ഷേ ആ ദൃശ്യം അല്പം നടുക്കം നൽകുന്ന ദൃശ്യമായിരുന്നു. ഇതേ തുടർന്നാണ് പോലീസ് കേസെടുത്തത്. SMS DYSPയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് നിലവിൽ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കെതിരായ അതിക്രമം അടക്കമുള്ള കുറ്റകൃത്യങ്ങൾ ചുമത്തിക്കൊണ്ടാണ് ഇപ്പോൾ രണ്ടുപേരെ കൂടി റിമാൻഡ് ചെയ്തിരിക്കുന്നത്. ഈ മാസം 26 വരെയാണ് 4 പേരുടെയും റിമാൻഡ് കാലാവധി.
ശരി സുർജിത്ത്, സുർജിത്ത് സൂചിപ്പിച്ചതുപോലെ ആ ദൃശ്യങ്ങൾ വല്ലാതെ നടുക്കുന്നതും ആശങ്കപ്പെടുത്തുന്നതും ഭയപ്പെടുത്തുന്നതുമായിരുന്നു.
വിജയകുമാർ.
ഏതായാലും ആ പ്രതികളെ പിടികൂടിയിട്ടുണ്ട്, എല്ലാവരെയും റിമാൻഡ് ചെയ്തിട്ടുണ്ട്. സുർജിത്ത് അയ്യപ്പത്താണ് വിവരങ്ങൾ നൽകിയത്.